എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നുള്ളതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പൈല് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആദ്യമായിട്ട് പുഷ്പം പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? എന്തിനു വേണ്ടിയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്? ജീവിതത്തിൽ നിങ്ങളെ കൃത്യമായി സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ആ വ്യക്തി. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും അതിജീവിച്ചുകൊണ്ട് ജീവിതത്തെ കടന്നു വന്ന ഒരു വ്യക്തിയാണ്. എന്നെന്നും നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊപ്പം ജീവിക്കുക മാത്രമല്ല, ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുള്ളൊരു വ്യക്തിയാണ്. തൻ്റെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് നിങ്ങൾക്കൊപ്പം ജീവിച്ച് തീർക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് സങ്കീർണതകളിലൂടെ കടന്നു വന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഒരുപാട് അനുഭവ സമ്പത്ത് ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ആ അനുഭവ സമ്പത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്നും കൂടുതൽ സ്നേഹം കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആ വ്യക്തിക്ക് വലിയ ഇഷ്ടമാണ്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ച് വന്ന വ്യക്തിയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലും ചെറിയ ചെറിയ കുഴപ്പങ്ങളിലൊന്നും കാര്യമായ നിലപാട് സ്വീകരിക്കാതെ ആ വ്യക്തി മുന്നോട്ട് പോകും. പിടിവാശിയില്ലാതെ ആ വ്യക്തി മുന്നോട്ട് പോകും. ആ വ്യക്തി ജീവിതത്തിൽ ഒരാളെ സ്നേഹിച്ചാൽ അല്ലെങ്കിൽ ഒരു കാര്യത്തെ ലക്ഷ്യം വെച്ചാൽ അത് നേടിയെടുക്കുന്നതിനായിട്ട് ജീവൻ മരണ പോരാട്ടം വരെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. മനസ്സിൻ്റെ ഉള്ളിലും പുറമേയും താൻ ആഗ്രഹിച്ച വ്യക്തിയോ അല്ലെങ്കിൽ വസ്തുവോ അതിനുവേണ്ടി മുന്നോട്ട് പോവുകയും എന്ത് ത്യാഗം വേണമെങ്കിലും അതിനുവേണ്ടി നിർവഹിക്കാനായിട്ട് തയ്യാറുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ഏക ഉദ്ദേശം നിങ്ങളോടൊപ്പം ജീവിതം പങ്കുവെക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പ്രലോഭനങ്ങളോ ഒരു കാര്യമോ ആ വ്യക്തിയുടെ മനസ്സിലില്ല. ഒരു തിന്മയും ആ വ്യക്തിയുടെ മനസ്സിലില്ല. നിങ്ങളെക്കുറിച്ച് നല്ല ഉദ്ദേശമല്ലാതെ മറ്റൊന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തിയുമല്ല. ഒരുപാട് ആളുകൾ നിങ്ങളെ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നും മാറ്റാനായിട്ടുള്ള ശ്രമങ്ങളുമായി ആ വ്യക്തിയെ സ്വാധീനിച്ചിട്ടുണ്ട്, ആ വ്യക്തിയെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും വീഴാതെ ആ വ്യക്തി പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തരണം ചെയ്തുകൊണ്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരേ സമയം ഒന്നിൽ കൂടുതൽ ലക്ഷ്യങ്ങൾ വെച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ജീവിക്കാനും സ്നേഹിക്കാനും ആ വ്യക്തിക്ക് മനസ്സ് തുറന്ന് പ്രേമിക്കാനും ഇഷ്ടപ്പെടാനും നിങ്ങളെ മാത്രമേ ആ വ്യക്തി കണ്ടിട്ടുള്ളൂ.
നിങ്ങൾക്കും ആ വ്യക്തിക്കും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാം. കാരണം ആ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളെ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക, നിങ്ങൾക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാകുന്ന, എന്ത് സമീപനങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി എടുക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ ചില പ്രശ്നങ്ങളുണ്ട്, ചില മിസ്സിങ്ങുകളുണ്ട്. പലതും ആ വ്യക്തി മറന്നു പോകുന്നു യഥാസമയത്ത്. അങ്ങനെ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും കൊണ്ട് ഉടൻ തന്നെ ആ വ്യക്തി അത്തരം മറന്നുപോകലുകളിൽ നിന്ന് അല്ലെങ്കിൽ കടമകൾ ചെയ്യാതെ മാറി നിൽക്കുന്നതിൽ നിന്ന് ഉണരും. പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്ക് മുന്നോട്ട് പോകാനും കഴിയും. ഇല പൈലായി സ്വീകരിച്ച വ്യക്തിയുടെ റീഡിംഗാണ്. നിങ്ങളുടെ കാര്യത്തിൽ എന്തുദ്ദേശമാണ് ആ വ്യക്തിക്കുള്ളതെന്ന് ചോദിച്ചാൽ എപ്പോഴും ശാന്ത സ്വഭാവത്തോടു കൂടിയ ഒരു വ്യക്തിയാണ്. കൃഷി, മണ്ണ്, പ്രകൃതി, അതിനോട് കൂടുതൽ താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട്. മനസ്സിൽ നിങ്ങളൊരു സ്നേഹം കൊടുത്താൽ അത് 100 മേനിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും ഭാവിയെക്കുറിച്ച് ടെൻഷനുണ്ട്. അൺനെസസറി ആയിട്ടുള്ള ടെൻഷനും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നാളെ എന്ത് സംഭവിക്കും, ദുരിതം സംഭവിക്കും, അങ്ങനൊരു ഭയവും ഉൾഭയവും ഒക്കെ ആ വ്യക്തിയുടെ കയ്യിലുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് എതിരായിട്ടൊരു കാര്യവും ചെയ്യില്ല. മാത്രമല്ല, പുറമേ ആത്മവിശ്വാസക്കുറവും ഉൾഭയവും ഒക്കെ കാണുന്നുണ്ടെങ്കിലും ആ വ്യക്തി ചെന്ന് ചെയ്യുന്ന ജോലികൾ അതിലൊക്കെ പൂർണ്ണമായ വിജയം ഈശ്വരൻ നൽകും. തീർച്ചയായിട്ടും അതിലൊന്നും ഒരു നഷ്ടവും നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന കാര്യത്തിൽ കാപട്യമില്ല, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന കാര്യത്തിൽ കാപട്യമില്ല. ഒരുപാട് പേര് സഹായിക്കാൻ വരും. ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട്, ആ വ്യക്തിയുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് ഒരുപാട് പേര് നിങ്ങളെയും ആ വ്യക്തിയെയും സഹായിക്കാനായിട്ട് ഓടിയെത്തും. അത്തരം സഹായ സഹകരണങ്ങൾ നിങ്ങൾക്കെപ്പോഴും ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തരണം ചെയ്തുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കും. ഏത് പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും നിങ്ങൾക്കൊപ്പം വലിയ ശാന്തതയോട് ജീവിക്കാനൊക്കെ നിങ്ങൾക്കും ആ വ്യക്തിക്കൊക്കെ സാധിക്കും. നല്ല പ്രേരണ നൽകുന്ന നല്ല ഒരു സ്വഭാവത്തിൻ്റെ ഉടമയാണ്. നിങ്ങളോടൊപ്പമുള്ള നിമിഷങ്ങൾ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതായിട്ട് കരുതുകയാണ്. നിങ്ങളെയും വിലപ്പെട്ടതായിട്ടാണ് കരുതുന്നത്. ജീവിതത്തിലൊരു ആത്മനഷ്ടവും ഉണ്ടാവാൻ ഒരിക്കലും അനുവദിക്കാത്ത, ജീവിതം എപ്പോഴും പോസിറ്റീവായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തുവാനായിട്ട് ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. വളരെ സ്നേഹം ഉള്ളൊരു വ്യക്തിയാണ്. വളരെ പാഷനേറ്റായിട്ടുള്ളൊരു വ്യക്തിയാണ്.
ജീവിതത്തിൽ സെൽഫ് സാക്രിഫൈസിങ്, ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ജീവിതം ത്യാഗം ചെയ്യാൻ തയ്യാറായിട്ടുള്ള വ്യക്തിയാണോ? വല്ലാതെയുള്ള ആഴത്തിലുള്ള മാനസിക അടുപ്പം നിങ്ങളായിട്ട് കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ എന്ത് ദുഃഖമുണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണ്. ഡീപ്പ് ലവ് ആണ്. പ്രത്യേകിച്ച് കുടുംബം, വീട്, അത്ര എന്നിത്യാദി കാര്യങ്ങളിൽ വളരെ ആഴത്തിലുള്ള സ്നേഹമുണ്ട്, ആത്മാർത്ഥതയുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരില്ല. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്ന ഒരു സംഭവം ഉണ്ടാവും. തൻ്റെ മനസ്സിലുള്ള ഒരു കാര്യം ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളോട് തുറന്നു പറയും. മറ്റാരോടും തുറന്നു പറയാത്തത്, മറ്റാരെയും പരിഗണിക്കാതിരുന്ന ആ വ്യക്തി നിങ്ങളോട് ചില കാര്യങ്ങൾ തുറന്നു പറയും. ഒരു നല്ല ജീവിത അനുഭവം നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നുണ്ടാവും. വളരെ ശക്തമായ ഒരു ബന്ധം നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ടാവും. എല്ലാ പ്രിഡിക്ഷൻസിനെ ആളുകൾ നിങ്ങളെയും ആ വ്യക്തിയെയും ഏതൊക്കെ തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ടോ അതിനെയൊക്കെ വിരുദ്ധമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ തരത്തിലുള്ള ഒരു നന്മ ഉണ്ടാകും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിയും. ജീവിതം നിങ്ങൾക്ക് നൽകിയ നന്മയുടെ യഥാർത്ഥ ഫലം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വ്യക്തിയുമൊത്ത് വലിയ വിജയങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.